നമസ്കാരം. ഇന്ത്യ 2.0 പദ്ധതിയിലൂടെ ആഭ്യന്തര വിപണിയിൽ പണം വാരുകയാണ് സ്കോഡ. നിർമ്മാണ പരിമിതി ഉള്ളതിനാൽ തന്നെ മാരുതിയുടെയും ടാറ്റയുടെയും ഹ്യുണ്ടയുടെയും വിൽപ്പന കണക്കുകളുമായി തട്ടിച്ചൊന്നും നോക്കാനാകില്ല എങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച ഈയൊരു ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കൾ രാജ്യത്ത് നല്ല നിലയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുഷാക്ക്, സ്ലാവിയ, കോഡിയാക്ക് എന്നിങ്ങനെ 3 മോഡലുകൾ മാത്രമാണ് ഇപ്പോൾ വിപണിയിലുള്ളൂ എങ്കിലും നാലാമത്തെ അസ്ത്രം ആവനാഴിയിലേക്ക് ചേർക്കാൻ ഒരുങ്ങുകയാണ് ബ്രാൻഡ്. അതും രാജ്യത്തെ ഏറ്റവും വിൽപ്പനയുള്ള sub 4 metre compact SUV സെഗ്മെൻറ്റിലേക്കാണ് സ്കോഡ പയറ്റാനിറങ്ങുന്നത്. മാരുതി ബ്രെസ, ടാറ്റ നെക്സൺ പോലെയുള്ള എതിരാളികളെ വിറപ്പിക്കാൻ യൂറോപ്യൻ ബ്രാൻഡിന് ആകുമെന്നാണ് വിലയിരുത്തുന്നത്. ഇന്ത്യക്കായി വരാനിരിക്കുന്ന SUVയുടെ ഔദ്യോഗിക പേര് വെളിപ്പെടുത്താൻ സ്കോഡ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഇതിന് ബാക്കിയുള്ളൂ. സബ് 4 മീറ്റർ സെഗ്മെൻറ്റിലെ തങ്ങളുടെ ആദ്യ മോഡൽ അടുത്ത വർഷം ആദ്യം ഭാരത് മൊബിലിറ്റി ഷോയിൽ അരങ്ങേറ്റം കുറിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന് മുന്നോടിയായി വരാനിരിക്കുന്ന SUVക്ക് പേര് നിർദ്ദേശിക്കാൻ സോഷ്യൽ മീഡിയയിൽ കമ്പനി ഒരു ക്യാമ്പയിനും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ആയിരക്കണക്കിന് ആരാധകരിൽ നിന്നും ലഭിച്ച സാധ്യമായ 10 പേരുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും സ്കോഡ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കൈലാക്ക്, കൈമാക്ക്, അതുപോലെ തന്നെ Quick, Carrick, Karoq, Cosmic, Kaiq, Kayak, Click, Karmic എന്നിങ്ങനെയാണ് ആ കോമ്പാക്ട് SUVക്കായുള്ള ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്ന പേരുകൾ. പ്രഖ്യാപന വേളയിൽ ഈ 10 പേരുകളിൽ 5 എണ്ണം തന്നെ സ്കോഡ നിർദ്ദേശിച്ചിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 5 മാസത്തിന് ശേഷം സ്കോഡ SUVക്കായി 6 പേരുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. Skoda Karoq, Skoda Quick, Skoda Kylaq, Skoda Cosmic, Skoda Kayak, Skoda Click എന്നിവയാണ് ചുരുക്കപ്പട്ടികയിലെ അവസാനത്തെ 6 പേരുകൾ. ഇതിൽ നിന്ന് ഒന്നായിരിക്കും കമ്പനി പ്രഖ്യാപിക്കാൻ പോവുക. പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന വാഹനത്തിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ആളുകൾ കാത്തിരിക്കുന്നത്. ഈ compact SUV Kushaq പോലുള്ള കാറുകൾക്ക് അടിവരയിടുന്ന സ്കോഡയുടെ അതേ MQB AOIN പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മത്സരാധിഷ്ഠിത സെഗ്മെൻറ്റുകളിൽ ഒന്നിൽ ഈ SUVയിൽ കാര്യമായ വിപണി വിഹിതം നേടാനാകുമെന്നാണ് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡ് പ്രതീക്ഷിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ മോഡലിൻ്റെ 1 ലക്ഷം യൂണിറ്റുകൾ വിൽക്കാനാണ് സ്കോഡ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കോമ്പാക്ട് SUVക്കായി കമ്പനിയുടെ ഇന്ത്യയിലെ ഉൽപ്പാദനശേഷി 30% വർദ്ധിപ്പിക്കുമെന്നും സ്കോഡ അറിയിച്ചിട്ടുണ്ട്. ലുക്കിൻ്റെ കാര്യത്തിൽ വരാനിരിക്കുന്ന SUVയുടെ 2 രേഖാചിത്രങ്ങളാണ് ഇതുവരെ ബ്രാൻഡ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. SUVയുടെ ഡിസൈൻ കുഷാക്കിന് സാമ്യമുള്ളതായിരിക്കുമെന്നാണ് ഈ ചിത്രങ്ങൾ സൂചന നൽകുന്നത്. വരാനിരിക്കുന്ന compact SUVക്ക് സ്പ്ലിറ്റ് LED headlight യൂണിറ്റുകളും LED DRL സ്ട്രിപ്പുകളും ലഭിക്കുമെന്നും മനസ്സിലാക്കാം. ചെറിയ മാറ്റങ്ങളോടെയുള്ള പരമ്പരാഗത സ്കോഡ ഗ്രില്ലായിരിക്കും മധ്യഭാഗത്ത് ഇടം പിടിക്കുക. പിൻഭാഗത്ത് SUVക്ക് LED tail light യൂണിറ്റുകളും കുഷാക്കിൽ ഉപയോഗിച്ചതിന് സമാനം തന്നെയായിരിക്കും. എങ്കിലും വ്യത്യസ്തമായി നിൽക്കുന്നതിനായി റൂഫ് റെയിലുകളും അലോയ് വീലുകളും മാറ്റമുണ്ടാകുമെന്നാണ് സൂചന. പുതിയ സബ് 4 മീറ്റർ സ്പോർട്ടി യൂട്ടിലിറ്റി വാഹനത്തിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് സ്കോഡ ഒരു അവകാശവാദം അല്ലെങ്കിൽ ഒരു വിശദാംശവും നൽകിയിട്ടില്ല. എങ്കിലും കുഷാക്കുമായി ഒരു പ്ലാറ്റ്ഫോം പങ്കിടുന്നതിനാൽ തന്നെ പുതിയ സ്കോഡ SUVക്ക് 1.0 litre TSI petrol engine കരുത്ത് പകരാൻ സാധ്യതയുണ്ട്. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി വരുന്ന മോഡലിന് 113 BHP torque വരെ ഉൽപ്പാദിപ്പിക്കാനാകും. ഇന്ത്യൻ വിപണിയിലെ compact SUV സെഗ്മെന്റിൽ മാരുതി ബ്രെസ, ടാറ്റ നെക്സൺ എന്നിവയ്ക്ക് പുറമെ Kia Sonet, Hyundai Venue, Mahindra XUV 3XO, Nissan Magnite, Renault Kiger പോലുള്ള വമ്പന്മാരുമായിട്ടാണ് സ്കോഡയുടെ ഈ ഒരു മോഡൽ മാറ്റുരയ്ക്കുക. ഇനി മാത്രമല്ല, ഇതിൻ്റെ വില നിലവാരം നോക്കുകയാണെങ്കിൽ മാരുതി ഫ്രോങ്സ്, സിട്രൺ C3 എന്നിവയോടും മത്സരിക്കേണ്ടതായി വരും. ഏകദേശം 8 ലക്ഷം രൂപ പ്രാരംഭ വിലയോടെയായിരിക്കും സ്കോഡ SUV എത്തുന്നതെന്നാണ് അനുമാനിക്കേണ്ടത്.